നീ പോയി കക്കൂസിൽ വിളിക്ക.
അതെ, കക്കൂസിൽ സുധൻ പെയിന്റ് അടിച്ചു. സുധൻ, ഞാൻ പോയിട്ട് മണിയറയ്ക്ക് പെയിന്റ് അടിക്കട്ടെ?
മോനെ, മണിയറയ്ക്ക് പെയിന്റ് അടിക്കാത്ത പ്രായം നിനക്കായിട്ടില്ല. പോയി കക്കൂസിൽ വിളിക്ക. എടാ, പെയിന്റ് പെർഫെക്ഷൻ എനിക്ക് പ്രധാനം. പായലേ പോട്ടെ, പൂക്കളേ പോട്ടെ. അന്തിമ, അന്തിമ. അല്ല സാറേ, സാറൊക്കെ പറഞ്ഞ ഇത്ര നേരത്തെ. സാറേ, സാറിപ്പോഴും സസ്പെൻഷൻ തന്നെയാണോ സാറേ? അല്ലെങ്കിൽ സസ്പെൻഷൻ മാറി എന്ത് ഡിസ്മിസലാണോ സാറേ?
ആ പടിപ്പുരയുടെ കുറച്ച് ഓട് പൊട്ടിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റണം.
ഓ ആ സാറേ, നമ്മള് പരിചയപ്പെടാൻ ഒരുപാട് താമസിച്ചോ അല്ലേ സാറേ? അല്ലപ്പോഴും സാർ എത്ര പേർക്ക് ജാമ്യം നിന്ന് ലോൺ കൊടുത്തിട്ടുണ്ട്. എന്റെ ഒരു വീട് പണി സമയപ്പോഴത്തേക്കും സാർ സസ്പെൻഷനായി. അല്ല സാറേ, ഈ സസ്പെൻഷൻ എടുക്കുമ്പോ വല്ല നടക്കോ സാറേ?
താൻ ഇവിടെ ഇങ്ങനെ വളവളാന്ന് പറയാണ്ട് എത്രയും പെട്ടെന്ന് പെയിന്റ് എടുക്കാൻ നോക്ക്.
അയ്യോ, അക്കാര്യം സാറ് ബേജാറാവണ്ട. കല്യാണത്തിന് 4 ദിവസം മുമ്പ് ഞങ്ങൾ പണി തിരിക്കും.
താൻ ഇവിടുന്ന് ന്യായം പറഞ്ഞാൽ എങ്ങനെയാ പണി തരിക?
സാറേ, ഞാൻ കൺട്രാക്ടറല്ലേ സാറേ. ഈ കൺട്രാക്ട് ആയ ശേഷം ഞാൻ ബ്രഷ് കൈകൊണ്ട് കൊണ്ടിട്ടില്ല, ഒള്ളി പണിയെടുപ്പിക്കൽ മാത്രം.
എങ്കിൽ തന്റെ പണിക്കാരോടെല്ലാം പെട്ടെന്നാക്കാൻ പറ.
ഓ
ആ പടിഞ്ഞാറ്റിയുടെ പുറഞ്ചുടരിക്കുന്ന ഒരുത്തൻ ഒരു മണിക്കൂറായി ആ ഒരു മൂലക്ക് നിന്ന് ഇങ്ങനെ പ്രശ്നക്കാൻ തുടങ്ങിയിട്ട് നോട്ടം മുഴുവൻ അപ്പുറത്തെ അമ്പലക്കുളത്തില്. ഇനി പെണ്ണുങ്ങൾ കുളിച്ചു കയറി പോയാലും അവന്റെ പേര് തീരുമെന്ന് എനിക്ക് തോന്നണില്ല.
അത്രയ്ക്കായോ? സാറേ, അവിടെ ഞാൻ തന്നെ പോയി അടിച്ചോ സാറേ. അല്ല സാറേ, എവിടെ ഈ പെണ്ണുങ്ങൾ കുളിക്കുന്ന ആ കൊളക്കടവിലേക്ക് സൈറ്റുണ്ട് ആ മൂല?
അതാ പടിഞ്ഞാറ്റിയുടെ മൂല.
ഓ പെണ്ണുങ്ങൾ കുളിച്ചാൽ പോയാലാവോ?
ഒക്കെ തട്ടിപ്പോയാലും മടിയന്മാരും വാങ്ങിയ സ്വർണം എന്റെ അനിയൻ എവിടെ കിട്ടിയാവോ ഇങ്ങനത്തെ പണിക്കാര്? കല്യാണത്തിന്റെ ഇനി 10 ദിവസമുള്ളൂ. ഇതിനുവേണ്ടി പന്തലേൽപ്പിക്കണം, പാത്രമേൽപ്പിക്കണം, ആളെ വിളിക്കണം. ഓ, എനിക്കാണെങ്കിൽ ആലോചിച്ചിട്ട് ആകെ ഒരു വെപ്രാളാ. അവരാണെങ്കിലാ എപ്പോഴത്തെ പോലെ ഒരു അയഞ്ഞ മട്ടും.
നിങ്ങളിങ്ങനെ വെറുതെ വെപ്രാളപ്പെടും. അയഞ്ഞ മട്ടാണെങ്കിലും അവൻ കാര്യങ്ങൾ നടത്തും, അതാ വ്യത്യാസം.
നിനക്കെങ്ങനെ പറയാ? ഇനി അവരുണ്ടോ ഇതിനു മുമ്പ് കല്യാണം കഴിച്ചുള്ള പരിചയം?
ഓ, ഒരിക്കൽ കല്യാണം കഴിച്ച പരിചയം കൊണ്ടാണോ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്?
അതല്ലേ, കല്യാണത്തിന്റേതായ കാര്യങ്ങൾ ഓടി നടന്ന് ഒരുക്കാൻ നടത്താനും അവര് വല്ല നിശ്ചയമുണ്ടോ? തന്നെയുമല്ല, ഒന്നിനും ഒന്നിനും കുറവുണ്ടായിക്കൂടാ. എല്ലാം അന്തസ്സായിട്ട് തന്നെ നടക്കണം. ഈ നെല്ലിക്ക തറവാട്ടിലെ അവസാനത്തെ കല്യാണം അവന്റേത്.
അങ്ങനെയാണോ വിനിയേട്ടാ?
പിന്നല്ലാതെ ഇനി അവന്റെ അച്ഛന്റെ അവസാനത്തെ മോൻ.
നമുക്ക് നാലാ മക്കള്.
മൂത്ത മോള് സുധയ്ക്കിപ്പോ 12 വയസ്സായി, സുധയ്ക്ക് 10. ഇവരൊന്നും നെല്ലിക്കലെ കുട്ടികളല്ലേ വിനയേട്ടാ? നമ്മുടെ കുട്ടികൾക്കൊന്നും കല്യാണം ഉണ്ടെങ്കിലെന്നാണോ അതോ വേണ്ടെന്നോ?
അവരൊക്കെ ചെറിയ കുട്ടികളല്ലേ സ്വർണം. അതും നെല്ലിക്കലെ രണ്ടാം തലമുറയിലെ മക്കൾ. അവരുടെ കല്യാണം അതിന്റെ സമയമാകുമ്പോൾ നടക്കും.
എങ്ങനെ നടക്കും? മൂക്കറ്റം കടങ്ങളല്ലാതെ സമ്പാദ്യമായിട്ട് എന്താ വിനയേട്ടൻ നീക്കിയിരിപ്പുള്ളത്? ഇന്ന് ഞാനും വിനയേട്ടൻ ഉണ്ണുന്ന ചോറും ഉടുക്കുന്ന വസ്ത്രം വരെ അനിയന്റെ കാശ.
അതിനെന്താ ഇത്ര കുറച്ച്? ഇനി അവൻ എന്റെ അനിയനാ. അവൻ തരണമെന്ന് ഔദാര്യമായിട്ടല്ല, അവകാശം ഞാൻ അനുഭവിക്കണേ.
അനിയൻ തന്നെ വിനയേട്ടൻ അവകാശമായിരിക്കും, പക്ഷെ എനിക്കോ?
ഇനി നീ എന്റെ ഭാര്യയല്ലേ, അവന്റെ ഏട്ടനെയമ്മ. വേറെ നിന്റെ മനസ്സിൽ ഓരോ തോന്നല് ഞാൻ എന്താ ചെയ്യുക?
വിനയേട്ടന്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ വിനയേട്ടന്? 4 പേരുടെ പഠിപ്പും ചെലവൊക്കെ അനിയന് വലിയ ബാധ്യതയാവെന്ന് പറഞ്ഞില്ലേ വിനയേട്ടൻ കുട്ടികളെ എന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയത്?
അത് പിന്നെ ഞാൻ അനിയന്റെ ചേട്ടനാ. അപ്പൊ പിന്നെ അവന്റെ ബുദ്ധിമുട്ട് കൂടി ഞാൻ മനസ്സിലാക്കണ്ടേ?
വേണം. അതുകൊണ്ടാ പറയുന്നത്, നിങ്ങൾ ഉണ്ടാക്കി വെച്ച കടബാധ്യതകൾ തീർക്കാൻ തന്നെ അനിയന് മാസാമാസം നല്ലൊരു സംഖ്യ ചെലവാകുന്നു. ഇപ്പൊ അവന്റെ കല്യാണമായി. കല്യാണം കൂടി കഴിഞ്ഞാ പിന്നെ അവന്റേതായ ജീവിത ചെലവ് ഇനിയും കൂടും. അതിനിടയ്ക്ക് നമ്മൾ ഇനി അവനൊരു ബാധ്യതയാവെന്ന് പറഞ്ഞാൽ
അപ്പൊ പിന്നെ നീ പറയുന്നത് അനിയൻ കല്യാണം കഴിക്കണ്ടതാ.
ഓ കഷ്ടം. ഞാൻ പറയുന്നത് എന്താ വിനയേട്ടൻ മനസ്സിലാക്കുന്നത് എന്താ? അവന് പിന്നെ കല്യാണം കഴിക്കണ്ടേ? പക്ഷേ ഇനിയെങ്കിലും നമ്മുടെ ജീവിത ചെലവിന് പണം കിട്ടുന്ന എന്തെങ്കിലും ജോലി വിനയേട്ടൻ ഉണ്ടാക്കുക.
എന്റെ ജോലി പോയില്ലേ സ്വർണം?
ലോകത്ത് ബാങ്ക് ജോലി മാത്രമേ ജോലിയായിട്ടുള്ളൂ. എന്തെങ്കിലും ഒരു ജോലി നമുക്കും നമ്മുടെ മക്കൾക്കും ജീവിക്കാൻ പോണം. എന്തെങ്കിലും ഒരു ജോലി.
എന്ത് ജോലി? ഞാൻ വാർക്ക പഠിക്കണം, ഇല്ലെങ്കിൽ പാർക്ക് പഠിക്കണം.
അതൊന്നും പണിയല്ലേ? അങ്ങനെ അധ്വാനിക്കുന്നവരും അന്തസ്സായി ജീവിക്കുന്നുണ്ട്.
സ്വർണം, നിന്റെ മനസ്സ് സ്റ്റേറ്റ് ബാങ്കിലെ ക്യാഷ് റൂമിൽ ഉഷൻ കസേരയിൽ മാത്രം എന്റെ ജോലിയുള്ള ഞാൻ പാടത്ത് പണിക്ക് പോകല്ലേ? അക്കൗണ്ടൻസി പാസ്സുള്ള നെല്ലിക്കലെ വിലയെന്നൊക്കെ വാർക്ക പണിക്ക് പോകല്ലേ?
ഈ പണികൾക്ക് തന്നെ പോണെന്ന് ഞാൻ നിർബന്ധിച്ചില്ലല്ലോ.
വേണ്ട, ഇനി ഒന്നും പറയണ്ട. അത്യാവശ്യം നിനക്ക് സ്വന്തം ഭർത്താവിനെ കൊണ്ട് മാറിയെ പോലെ പണിയെടുപ്പിച്ചും പണം ഉണ്ടാക്കണമെന്ന് അത്യാവശ്യം കാര്യം.
നേരെ വിനയേട്ടാ, നേരെ. ഞാൻ അത്യാവശ്യക്കാരിയാ. ഇതെന്റെ ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു ഒരു പിടിച്ചോറ് എനിക്ക് എന്റെ മക്കൾക്കുണ്ണാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന അത്യാർത്ഥിക്കാരി.
നാല് പെൺകുട്ടികൾ വളർന്നു വലുതാവുന്നത് കണ്ട് പേടിയാകുമ്പോഴും നാളെ എല്ലാം നന്നായെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന അത്യാർത്ഥിക്കാരിയായ ഒരമ്മ.
ഞാൻ അങ്ങോട്ട് വരാതിരിക്കായിരുന്നു. അനിയന്റെ കല്യാണം വിളിക്കാനേ. ഈ വരുന്ന 26-ന് അനിയന്റെ കല്യാണം. പിന്നെ നാരായണന്റെ വീട് ഈ അതിനപ്പുറത്തല്ലേ, എപ്പോ വേണമെങ്കിലും വന്ന് വിളിക്കാമെന്ന് കരുതി.
ഓ, വിളിച്ചില്ലെങ്കിലും വരേണ്ടവരല്ലേ ഞങ്ങളൊക്കെ.
ആ, അത് തന്നെയാ വേണ്ടേ. ഈ പെയിന്റ് പണിക്കാൻ എന്താക്കിയാവോ? എല്ലാവർക്കും എന്റെ നോട്ടം തന്നെ എത്രയും.
നമ്പ്യാരെ, ഞാൻ വേറൊരു കാര്യം പറയാൻ വന്ന.
എന്താ,
എന്റെ സുഖുവിന്റെ കുട്ടി കരണ്ട് പണിക്ക് പോണ രണ്ടാമത്തോൻ, ഓന്റെ കുട്ടീനെ ആസ്പത്രി കിടത്തിയിരിക്കുക.
എന്ത് പറ്റി? പനിയായി. ഇപ്പോഴത്തെ പനി സൂക്ഷിക്കണോ, വിശേഷിച്ച് കുട്ടികൾക്ക്.
പനിയല്ല, കുട്ടികൾക്ക് വരേണ്ട സൂക്കേടോ ഞങ്ങളെ പോലുള്ള പാവങ്ങൾക്ക് വരേണ്ട സൂക്കേടോ അല്ല നമ്പ്യാരെ. എന്റെ പേരക്കുട്ടിക്ക് കുട്ടീന്റെ ഹാർട്ടിന്റെയോ കരളിന്റെയോ എന്തോ അടഞ്ഞിരിക്കത്രേ. എന്നെങ്കിലും ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ കുട്ടിയുടെ കാര്യം ഇടങ്ങേറിലാവൂന്ന്.
ആ, പിന്നെന്തിനാ വെച്ചോണ്ടിരിക്കണേ? നന്നായിരുന്നില്ലേ?
അതിന് 50,000 ഉറുപ്പ്യ കെട്ടി വെക്കണോത്രേ. നാട്ടുകാരോടും കുടുംബക്കാരോടും കാശ് ചോദിച്ച് കൊറേ മണ്ടിപ്പാഞ്ഞ് എന്റെ ചെക്കനും എന്റെ മൂപ്പരും. ആരുടെ കയ്യിലുണ്ട് ഇത്രയും കാശെടുക്കാൻ? അതുകൊണ്ട് ഇവിടന്ന്
അയ്യോ, പെട്ടെന്ന് എന്റെ കയ്യിൽ എത്രയും പൈസ എടുക്കാൻ
ഇല്ല, നമ്പ്യാരുടെ കയ്യിലുണ്ടാവില്ലെന്നറിയാം. ഇവിടെ തനിയൻ പലിശയ്ക്ക് പണം കൊടുക്കണുണ്ടെന്ന് കേട്ടു. പലിശയ്ക്ക് മതി.
അതെന്താ അവൻ തരും. പക്ഷെ പലിശ കൃത്യം കൊടുക്കണമെന്നുള്ള പിടിവാശിയാണുള്ളൂ.
ഓ,
പിന്നെ നാരായണ കാര്യത്തിലാവുമ്പോ അവൻ ചില വിട്ടുവീഴ്ച ചെയ്തു വരും. ആ, ദേ അനിയൻ വന്നല്ലോ.
നാരായണേട്ടേ,
ആ അനിയ, ഈ നാരായണന്റെ പേരക്കുട്ടി ഹൃദയവാത തകരാറിലെ ആശുപത്രിയിലാണ്.
ആ,
ഇന്ന് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഒരു 50,000 രൂപ വേണം പോലും.
ഒരു 10,000 ഉറുപ്പ്യ ഞങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്. ബാക്കി ഒരു 40,000 ഉറുപ്പ്യ ഇവിടത്തെ കയ്യിലുണ്ടെങ്കിൽ പലിശ തരാ.
എന്താ നാരായണേട്ടി ഇങ്ങനൊരു ആവശ്യത്തിന് പൈസ തന്നാ ഞാൻ പലിശ വാങ്ങിക്കും തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ നാരായണി?
ഉണ്ടെങ്കിൽ തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ, പക്ഷേ വേണ്ടേ?
അല്ലയാ, എടാ എന്തെങ്കിലും തിരിമറി ചെയ്തിട്ടാണെങ്കിൽ.
ഏട്ടൻ എന്താ ഒന്നും അറിയാത്തത് പോലെ? ഉള്ള കാശ് മുഴുവൻ കിടക്കുന്ന നാട്ടുകാരുടെ കയ്യിലാണ്. പിന്നെ കല്യാണത്തിന് പന്തലും സദ്യക്കൊക്കെ ഒരു വലിയ തുക അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു. ഇന്നിപ്പോ പെയിന്റ് പണിക്കാർക്ക് എങ്ങനെ കൂലി കൊടുക്കുന്നു വിചാരിച്ചിരിക്കുന്നത്?
എങ്ങനെയെങ്കിലും സഹായിച്ച പുണ്യം കിട്ടും നമ്പ്യാമാരെ. ഇത്തിരി പോന്ന കുട്ടിയുടെ ദേഹത്ത് എന്തുമാത്രം സൂചിയും കുഴലാ കുത്തിപ്പിടിപ്പിച്ച് കിടത്തിയിരിക്കണെന്നറിയോ? ആ കിടപ്പ് കാണാൻ കഴിയാത്ത കൊണ്ട് ചികിത്സിക്കാൻ കാശില്ലാത്തവരുടെ മക്കൾക്ക് ഈശ്വരൻ സൂക്കേട് തരുന്നത് കൊല്ലാൻ മാത്രമാണോ നമ്പ്യാമാരെ?
ഏയ്, കുട്ടിക്കൊന്നും സംഭവിക്കില്ല, നീ പ്രാർത്ഥിക്ക്. നിനക്ക് ഞാനിപ്പോ
ഏട്ടന്റെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല നാരായണത്തിക്ക് അറിയാം. ഞാനാണെങ്കിൽ അതിലും വലിയൊരു ബുദ്ധിമുട്ടിലായി. നാരായണ ചെന്ന് വേറെ വല്ല വഴിയുണ്ടോന്നോ? ഇതങ്ങനെ നീട്ടിവെക്കാൻ പറ്റിയ കാര്യമല്ല. നാരായണ തൽക്കാലം ഇത് വെച്ചു. ഇത് കടായിട്ടല്ല, എന്നെ കൊണ്ടാവുന്നൊരു സഹായം.
വേണ്ട വേണ്ട അനിയൻ നമ്പ്യാരെ, അനിയൻ നമ്പ്യാരെ, വലിയ ബുദ്ധിമുട്ടിലല്ലേ? ഒരു പെയിന്റ് അടിക്കാരന്റെ കൂലി കൊടുക്കാനെങ്കിലും ഇത് മതിയാകും. ഞാൻ പോട്ടെ.
അല്ല നാരായണി, ഇനിയിപ്പോ ഇവിടുത്തെ കാശ്
അറിയില്ല അറിയില്ല ഞങ്ങളുടെ കയ്യിലോ ബാങ്കിലോ കാശിരിപ്പില്ലാലോ. എന്റെ കുട്ടിയുടെ ജീവൻ കാക്കാനുള്ള കാശ് മറ്റാരുടെയൊക്കെയോ കയ്യിലാ. അതെവിടെയാണെന്ന് അറിയണത് വരെ അന്വേഷിച്ചിറങ്ങ തന്നെ, അതറിയാൻ വേണ്ടി തെണ്ട് തന്നെ.
കഷ്ടം, ദാരിദ്ര്യത്തിന്റെ കൂടെ രോഗം കൂടി വരാന്ന് വെച്ചാ. ആ പിന്നെ ഏട്ടാ, ഇന്ന് തന്നെ ഏട്ടത്തിന്റെ വീട്ടിൽ പോയി കുട്ടികളെ കൂട്ടിക്കൊണ്ട് വരണം. അവർ നെല്ലിക്കൽ കുട്ടികളാ. കല്യാണത്തിന് ഒരാഴ്ച മുമ്പെങ്കിലും അവരിവിടെ ഉണ്ടാവണം.
അറിയാ, നാരായണന്റെ കയ്യിൽ നിന്ന് കിട്ടില്ല എന്ന് പേടിച്ചിട്ടല്ല നീ കാശ് കൊടുക്കായിരുന്നത്. ഇതായിട്ട് തന്നെയാ നീ കൊടുക്കായിരുന്നത് അല്ലേ?
ഏട്ടനക്ക് മനസ്സിലായല്ലേ? ഈ ഒരു തിരിച്ചറിവ് ഏട്ടന് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ബാധ്യതകളിൽ ചെന്ന് ചാടില്ലായിരുന്നു ഏട്ടൻ.
എന്നാലും കുഞ്ഞിന്റെ ജീവന്റെ പ്രശ്നമല്ലടാ.
അത് തന്നെയാ പ്രശ്നം. ഈ ഒരു അവസ്ഥയിൽ പണ്ട് തൊട്ടേ നമ്മുടെ തറവാടിന്റെ ആശ്രിതരും നമ്മുടെ അയൽവക്കക്കാരുമായി അവരിൽ നിന്ന് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് എനിക്ക് എഴുതി വാങ്ങിക്കാൻ പറ്റുമോ? ഇനി വാങ്ങിക്കാന്ന് പറഞ്ഞാൽ തന്നെ എന്ത് വാങ്ങിക്കാനാ? അവരെ 4 സെന്റ് പുരയിടത്തിന്റെ ആധാരം, പിന്നെ കേസ് കൂടി അവരെ കൂടി ഒഴിപ്പിച്ച് ആ മഹാപാപം കൂടി ഞാൻ ചെയ്യേണ്ടി വരും. എന്തിനാ വെറുതെ തിരിച്ചു തരാൻ ശേഷിയില്ലാത്തവർക്ക് പണം കടം കൊടുക്കരുത്.
ഏട്ടനറിയില്ല, ചിലപ്പോ നീ പറയുന്നതായിരിക്കും ശരി. ഏട്ടനുണ്ടോ എടുത്തു ചാടി വില വരുത്തി വെക്കുന്നൊരു മണ്ടനായി പോയി.
അവരെ കാര്യം ഏട്ടന് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നമുക്കില്ലേ ഏട്ട പ്രശ്നങ്ങൾ. ഇപ്പൊ തന്നെ ഒരു 50,000 രൂപ ക്യാഷ് ആയിട്ട് എന്റെ കയ്യിലുണ്ട്. അതിൽ 40,000 രൂപ തായ്പാലം വാങ്ങിക്കാനുള്ളതും ബാക്കി 10,000 ഏട്ടൻ ജാമ്യം നിന്ന് കേസ് കുറിക്ക് അടയ്ക്കാനുള്ളതുമാണ്.
എടാ, ആ കുറിയുടെ പൈസയെങ്കിലും പിന്നേക്ക് വെച്ച് ആ കാശെങ്കിലും നാരായണക്ക്
തരില്ല. സ്വന്തം ജീവിതം കടപ്പെടുത്തിയിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന ഏട്ടന്റെ ഏർപ്പാട് ഞാൻ ഇനി സമ്മതിക്കില്ല.